Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം മലയാളത്തിൽ ഇങ്ങനൊരു സെൻറ്റൻസ് പറയാറുണ്ടല്ലോ. അതായത് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി, ഇപ്പം നല്ല മഴ വരികയാണ്. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട്, മഴ പെയ്താൽ നമ്മൾ എന്ത് ചെയ്യും, ബസ് പോയാൽ എന്ത് ചെയ്യും, ആ കട അടച്ചാൽ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ടോക്ക് ഉണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നതാണ് what if എന്നുള്ളത്. What if, അതുപോലെ സോ what, that's all, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ ഇംഗ്ലീഷിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ മലയാളത്തിൽ നമ്മൾ ചെറിയ Malayalam സെൻറ്റൻസ് പറയുന്നതിനിടയിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ യൂസ്ഫുൾ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് ഇങ്ങനെ പറയുകയാണ്, മഴ പെയ്താൽ എന്ത് ചെയ്യും? മഴ പെയ്താൽ എന്ത് ചെയ്യും? What if it rains? മഴ പെയ്താൽ എന്ത് ചെയ്യും? ഓക്കെ, നെക്സ്റ്റ്, അവൻ വരാതിരുന്നാൽ എന്ത് ചെയ്യും? അവൻ വരാതിരുന്നാൽ എന്ത് ചെയ്യും? അവന് വേണം ഇവിടെ, അത് ചെയ്യണമെങ്കിൽ അവന് വേണം എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം നമ്മൾ പറയാറുണ്ട്, അവൻ വരാതിരുന്നാൽ എന്ത് ചെയ്യും? Okay, what if he doesn't come? What if he doesn't come? അവൻ വരാതിരുന്നാൽ എന്ത് ചെയ്യും? ഓക്കെ, നമുക്ക് ബസ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? നമുക്ക് ബസ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഇങ്ങനെ പറയാറുണ്ടല്ലോ. What if we miss the bus? What if we അല്ലേ, നമുക്ക് ബസ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും എന്നാണ്. അതുകൊണ്ട് what if we miss the bus. Okay, next, ഞാൻ പരീക്ഷയിൽ തോറ്റാൽ എന്ത് ചെയ്യും? വേറൊരു ഓപ്ഷൻ ഇല്ല അല്ലേ? അപ്പൊ ഞാൻ പരീക്ഷയിൽ തോറ്റാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യും, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. What if I fail the exam? What if I fail the exam? ഇങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ what if എന്ന് യൂസ് ചെയ്തിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മളവിടെ പോയില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ അവനിവിടെ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ആ ജോലി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും അല്ലേ? ഇങ്ങനെ പല സിറ്റുവേഷനിലും നമ്മൾ ഈ സെൻറ്റൻസ് പറയാറുണ്ട്. അപ്പം what if എന്ന് പറയുക, അതിനുശേഷം നമുക്ക് എന്താണോ പറയാനുള്ളത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ what if എന്ന് യൂസ് ചെയ്ത് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെൻറ്റൻസ് അറിയുമെങ്കിൽ താഴെ കമൻ്റായിട്ട് പറയുക. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഇപ്പം ഈ സോ what എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സംഭവിച്ചാൽ നമ്മൾ പറയാറുണ്ട് അതിനിപ്പോൾ എന്താ ഇങ്ങനെ പറയാറുണ്ടല്ലോ. അതിനെന്താ, ആ ഒരു പ്രശ്നമില്ലാത്ത പോലെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ സോ what എന്ന് ആഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളിങ്ങനെ പറയുകയാണ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റൊരാൾക്ക് പറ്റി, ആ സമയത്ത് നമ്മൾ പറയാറുണ്ട് നിനക്ക് തെറ്റ് പറ്റി, നിനക്ക് തെറ്റ് പറ്റി അല്ലേ എന്ന് പറയാറുണ്ടല്ലോ. You made a mistake അല്ലേ, you made a mistake, നിനക്ക് തെറ്റ് പറ്റി. പക്ഷേ വേറൊരാൾ പറയണ അതിനിപ്പോൾ എന്താ, എല്ലാവർക്കും തെറ്റ് പറ്റാറില്ലേ ഇങ്ങനെ പറയാറുണ്ടല്ലോ. അതിനെന്താ, സോ what, അതിനെന്താ, എല്ലാവർക്കും തെറ്റ് പറ്റാറില്ലേ. So what, everyone makes mistake അല്ലേ. സോ what, അതിനെന്താ, അല്ലെങ്കിൽ അതിലെന്താ, അതിലൊരു പ്രശ്നമില്ലാത്ത പോലെ പറയുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ സോ what എന്ന് ആഡ് ചെയ്യുന്നു. So what, everyone mistakes, everyone makes mistakes, എല്ലാവർക്കും തെറ്റ് പറ്റാറില്ലേ ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇപ്പം ഒരു രണ്ടാൾക്കാർ തമ്മിലെ ഇഷ്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അവൾക്ക് അവൾ നിന്നെ ഇഷ്ടപ്പെടുന്നില്ല, അവൾ നിന്നെ ഇഷ്ടപ്പെടുന്നില്ല. She doesn't like you, അവൾ നിന്നെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അതൊരു പ്രശ്നമല്ല. ആ ആളിങ്ങനെ പറയുന്നത്, അതിനെന്താ, എനിക്ക് കാര്യമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല ഇങ്ങനെ പറയാറുണ്ടല്ലോ. So what, I don't care. So what, I don't care, അതിലൊരു പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു രീതിയാണ് പറയുന്നത്. ഓക്കെ, അവിടെ നമ്മൾ സോ what എന്ന് ആഡ് ചെയ്യാം. ഇപ്പം മഴ പെയ്യാൻ, നമ്മൾ നേരത്തെ പറഞ്ഞു മഴ പെയ്താൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു. എന്നാലും മഴ പെയ്താൽ എന്താ, നമ്മളിപ്പോഴും പോകും ഇങ്ങനെ പറയാറുണ്ടല്ലോ. മഴ പെയ്താൽ എന്താ, നമ്മളിപ്പോഴും പോകും അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് അതൊന്നും പ്രശ്നമല്ല. നമുക്ക് മഴ പെയ്യുന്നതൊന്നും ഒരു പ്രശ്നമല്ല, നമുക്ക് നമ്മൾ ബസ് പോയാലൊരു പ്രശ്നമല്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് സോ what. അപ്പം എങ്ങനെയാ പറയാ, മഴ പെയ്താൽ എന്താ, so what if it rains, so what if it rains, so what if it rains, we will still go, we will still go, നമ്മളിപ്പോഴും പോകും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സോ what എന്ന് യൂസ്. ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല, വാട്ട് ഇഫും സോ വാട്ടൊന്നും വലിയ വ്യത്യാസമല്ല. പക്ഷേ സോ what നമ്മൾ യൂസ് ചെയ്യുന്നത് അത് ചെയ്താൽ അങ്ങനെ ഉണ്ടെങ്കിലും എന്താ പ്രശ്നം, നമ്മളത് ചെയ്യും ഈ ഒരു സിറ്റുവേഷൻ. മറ്റേത് what if എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സംഭവം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള രണ്ട് സിറ്റുവേഷൻ മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾ what if use ചെയ്തൊരു സെൻറ്റൻസ് പറയുക, സോ what use ചെയ്തിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സെൻറ്റൻസ് കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കുഞ്ഞ് സെൻറ്റൻസുകൾ പഠിക്കാം. അതായത് ഇപ്പം നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മുടെ Malayalam സെൻറ്റൻസിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകൾ. ഫോർ എക്സാമ്പിൾ, നമ്മൾ Malayalam ത്തിൽ പറയാറുണ്ട് പ്രശ്നമില്ല, അത് വിടൂ, അത് വിട്ടേക്കൂ. എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് അത് വിട്ടേക്കൂ, അല്ലെങ്കിൽ പ്രശ്നമാക്കേണ്ടത് വിട്ടേക്കൂ, നെവർ മൈൻഡ്, അല്ലെങ്കിൽ it's okay എന്ന് പറയാം. നെവർ മൈൻഡ്, it's okay, ഈ രണ്ട് വേർഡും നമുക്കിതിന് വേണ്ടി യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് അത് മറന്നേക്കൂ എന്ന് പറയാറുണ്ടല്ലോ. അത് മറന്നേക്കൂ, വിഷമിക്കേണ്ട, ഇങ്ങനെയുള്ള ഒരു ഒരു ആശ്വാസവാക്ക് പറയാറുണ്ട്, അത് മറന്നേക്കൂ. ഫോർഗറ്റ് it, forget it, അത് മറന്നേക്കൂ. ഓക്കെ, ഇത് യൂസ് ചെയ്ത് ഒരുപാട് സെന്റൻസ് പറയാം കേട്ടോ. ആശ്വാസമായിരിക്കൂ, ആശ്വാസമായിരിക്കൂ, take it easy, take it easy, ആശ്വാസമായിരിക്കൂ. Okay, ഇപ്പോൾ നമ്മൾ ആരോടെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറയാം. ഫോർ എക്സാമ്പിൾ ഒരു ഓട്ടോക്കാരനോട് നിർത്താൻ പറയാം, ഒരു മിനിറ്റ്, നമ്മൾ പറയാം ഹാങ് ഓൺ, ഹാങ് ഓൺ, ഒരു മിനിറ്റ് കാത്തിരിക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ, ഹാങ് ഓൺ എന്ന് പറയാം. ഇനി അത് ഫോണിലാണെങ്കിലോ, നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇടയിൽ നമ്മൾ പറയാറുണ്ട് ഹോൾഡ് ഓൺ. ഹോൾഡ് ഓൺ എന്നാണ് പറയുന്നത്. ഒരാളോട് വെയിറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഹാങ് ഓൺ എന്ന് പറയാം. ഫോൺ ചെയ്യുന്നതിനിടയിൽ നമുക്കിങ്ങനെ പറയണമെങ്കിൽ ഹോൾഡ് ഓൺ. എല്ലാവർക്കും അറിയാൻ സാധ്യതയുണ്ട്, കാരണം നമ്മൾ ഒക്കെ ഇപ്പം എപ്പോഴും യൂസ് ചെയ്യാറുള്ളതാണ് hold on. Okay, for example ഇപ്പോൾ ഒരു നമ്പർ ആരെങ്കിലും ചോദിക്കുക, ഒരു ഫോൺ നമ്പർ ചോദിക്കുന്ന സമയത്ത് ഹോൾഡ് ഓൺ, ഹോൾഡ് ചെയ്യൂ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാറുണ്ടല്ലോ. Hold on, I will check, ഇങ്ങനെ പറയാം. ഓക്കെ, പിന്നെ അതുപോലെ സൂക്ഷിക്കൂ, ശ്രദ്ധിക്കൂ എന്നൊക്കെ പറയാറുണ്ടല്ലോ. വാച്ച് ഔട്ട്, സൂക്ഷിക്കൂ, ശ്രദ്ധിക്കൂ, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് വാച്ച് ഔട്ട് എന്ന് നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ സെന്റൻസിന്റെ മീനിങ്ങുകളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ ലുക്ക് ഔട്ട് എന്ന് പറയാറുണ്ട്. ലുക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാലും ശ്രദ്ധിക്കൂ എന്നാണ്, ഒരു മുന്നറിയിപ്പ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മുന്നിൽ കുറച്ച് വെള്ളമൊക്കെയാണ്, അപ്പോൾ അവിടെ വഴുക്കി വീഴും എന്നൊക്കെ ഉള്ളതൊരു മുന്നറിയിപ്പ് നമുക്ക് കൊടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലുക്ക് ഔട്ട് എന്ന് യൂസ് ചെയ്യാം. Look out, the floor is wet. ശ്രദ്ധിക്കൂ, ഫ്ലോർ നനഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നത് പോലെ അതിന് വേണ്ടിയിട്ട് നമുക്ക് ലുക്ക് ഔട്ട് എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, പറയാറുണ്ടല്ലോ, നിനക്കറിയാമോ എന്ന് പറയാറുണ്ടല്ലോ. അറിയാമോ, you know what, you know what, നിനക്കറിയാമോ, I have an idea, എനിക്കൊരു ഐഡിയ ഉണ്ട് എന്നൊക്കെ പറയാട്ടോ. അതൊന്നും പറ്റില്ല, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പറയും, അതൊന്നും പറ്റില്ല, അല്ലെങ്കിൽ വിശ്വസിക്കാനാവുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അതൊന്നും പറ്റില്ല, നോ വേ, അതൊന്നും പറ്റില്ല, അല്ലെങ്കിൽ വിശ്വസിക്കാനാവുന്നില്ല, നോ വേ റിയലി, ഇങ്ങനെ പറയാം. ഓക്കെ, പിന്നെ എപ്പോഴും നമ്മൾ പറയുന്നത് that's enough, that's enough എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി എന്നാണ്. അതുപോലെ that's enough, that's all, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. മതി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് that's enough എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. Stop shouting, that's enough. Shouting അല്ലേ, ഇപ്പം എന്തെങ്കിലും ഒരു സൗണ്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കണേ, സ്റ്റോപ്പ് ഷൗട്ടിങ്, that's enough, മതി എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇനി എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പറയാം I am done, അല്ലേ, അത് പൂർത്തീകരിച്ചു എന്നുള്ളതിന് I am done എന്ന് പറയാം. For example, I am done with my work, I am done with my work, ഞാൻ എൻ്റെ ജോലി പൂർത്തീകരിച്ചു, തീർത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് അവിടെ നമുക്ക് I am done എന്ന് പറയാം. ഒരു ഡൗട്ട് വരും, ആം കഴിഞ്ഞാൽ ഡൺ വരുമോ, I N G വേണ്ടേ? ഇവിടെ ഡൺ എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവാണ്, അതുകൊണ്ട് തന്നെ I am done, ഒരു കാര്യം പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത്. Okay, next, that's it, that's enough, that's all, that's it ഒക്കെ ഒരുപോലെയുള്ള മീനിങ് ആണ്. അത്ര തന്നെ അല്ലെങ്കിൽ അതാണ് എന്നൊക്കെ പറയാനാണ് that's it എന്ന് യൂസ് ചെയ്യുന്നത്. That's enough എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി എന്നാണ്. നമ്മളിപ്പം കുറേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട് that's all, അത്ര തന്നെ. ലാസ്റ്റ് പറഞ്ഞിട്ട് thank you എന്നൊക്കെ പറഞ്ഞിട്ട് വരുമല്ലോ, അവിടെ that's all നമുക്ക്. Example, I told you everything, ഞാൻ നിന്നോടെല്ലാം പറഞ്ഞു, അത്ര തന്നെ.
That's all. I told you everything, that's all. Okay, next. ഇപ്പം നമ്മളോട് ഒരാൾ ചോദിക്കുകയാണ്, നിനക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? Do you need anything else? നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ അല്ലേ? മറ്റെന്തെങ്കിലും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എനിത്തിങ് എൽസ് എന്ന് യൂസ് ചെയ്യുന്നത്. മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? No, that's all. ഇല്ല, അത്ര തന്നെ, അത് മതി എന്നുള്ള നമ്മൾ പറയാണ്. എനിക്കറിയുന്നത് അത്ര മാത്രമാണ്. അറിയുന്ന കാര്യം ഞാനിവിടെ പറഞ്ഞു. അപ്പൊ നമ്മൾ പറയണേ എനിക്കറിയുന്നത് അത്ര അത്ര മാത്രമാണ് എന്ന് പറയാറുണ്ടല്ലോ. That's all I know. That's all I know. എനിക്കറിയുന്നത് അത്ര മാത്രമാണ്. അപ്പൊ പല മീനിങ്ങുകളും that's all വരുന്നുണ്ട്. അത്ര മാത്രം, അത് മതി, അത്ര തന്നെ, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി നമുക്ക് that's all എന്ന് യൂസ് ചെയ്യാം. നെക്സ്റ്റ്, ഇനിയിപ്പോ നമ്മളൊരു ക്ലാസ് എടുക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുകയാണല്ലോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതി എന്ന് പറയാണല്ലോ. That's all for today. That's all for today. ഇന്നത്തേക്ക് ഇത്ര മതി. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് that's all use ചെയ്യാം. അപ്പം that's all നമ്മൾ യൂസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് that's all, ഇത്ര മതി, അല്ലെങ്കിൽ അത്ര മതി, അത് മതി, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? വളരെ സിമ്പിളായിട്ട് നമുക്ക് മലയാള സെൻറ്റൻസുകൾ ഒന്ന് ഫ്ലുവൻ്റ് ആക്കിയിട്ട് പറയാൻ, അതിനിടയിലായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു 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 സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് പഠിച്ചതല്ലേ? What if, so what, that's all, that's enough, അതുപോലെ I am done, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ഒട്ടും ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും നമ്മൾ മലയാളം പറയുന്നതിനിടയിൽ ആ ഞാൻ എൻ്റെ ജോലി ചെയ്ത് തീർത്തു, I am done, അല്ലേ? അങ്ങനെ നമുക്ക് മലയാളം പറയുന്നതിനിടയിൽ കുറച്ച് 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 ഫ്ലുവൻ്റ് ആയിട്ടൊന്ന് ഇംഗ്ലീഷ് കൊടുക്കാം. അപ്പം ഏകദേശം ഒരു സംസാരത്തിലൊരു ഫ്ലുവൻസി വരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഈ കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കറിയാവുന്ന സെൻറ്റൻസ് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.